ഇപ്പൊ മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട്. അതേപോലെ തന്നെ മലയാള സിനിമ കേരള സംസ്ഥാനത്തിൽ നടക്കുന്ന എന്തൊരു സിനിമാ സംബന്ധമായ എല്ലാ കാര്യവും ഈ അമ്മ എന്ന സംഘടനയിൽ കൂടെ ഫിൽട്ടർ ആയിട്ടാണ് വരിക, അല്ലെങ്കിൽ അവരുടെ അനുവാദത്തോടു കൂടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് ബി ഗ്രേഡ് സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഷക്കീല കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ആദ്യം തന്നെ ഷക്കീല പറയുന്നത് ഈ മലയാള സിനിമയിലുള്ള പവർ ഗ്രൂപ്പിനെ കുറിച്ചാണ്. പവർ ഗ്രൂപ്പ് എന്ന് പറയുക എന്നല്ലാതെ സാധാരണ ഇപ്പൊ എല്ലാവരും ആളുടെ പേരൊന്നും പറയുന്നില്ല. പക്ഷെ ഷക്കീല കൃത്യമായിട്ട് പേര് പറയുന്നുണ്ട്. അത് നമുക്ക് ആദ്യം കേട്ടു നോക്കുക.
ആ പവർ ഗ്രൂപ്പ് ഇപ്പൊ വരയ്ക്കും இருக்கு, വേറെ யாரும் இல்லை. മോഹൻലാൽ മമ്മൂട്ടി തവിര அங்க யார் பவர் குரூப்?
മറ്റാരുണ്ട് അതിൽ?
മുകേഷ് ഉണ്ട്, അവരുണ്ട്, ഇവരുണ്ട്, എല്ലാരുമേ ഉണ്ട്.
ഇതുവരെ പവർ ഗ്രൂപ്പ് ആരാണെന്ന് പറയാൻ ആരും ധൈര്യപ്പെട്ടിരുന്നില്ല. പക്ഷെ ഷക്കീല കൃത്യമായി പറയുന്നുണ്ട് മമ്മൂട്ടി മോഹൻലാലാണ് ഇതിന്റെ ചുക്കാൻ പിടിക്കുന്നത്, പിന്നെ ബാക്കിയുള്ളവരൊക്കെ അതിന്റെ താഴെയാണ്. അത് മാത്രമല്ല, ഈ ഷക്കീല ഈ കൊടുത്ത ഒരു ഇന്റർവ്യൂവില്, ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ കൃത്യമായി പറയുന്നുണ്ട്, അതായത് ഒരു കാലഘട്ടത്തിൽ ഈ ഷക്കീല എന്ന് പറയുന്ന നടിയുടെ ബ്രാൻഡിൽ തന്നെ ഒരുപാട് സിനിമകൾ ഇറങ്ങിയിരുന്നു. അതായത് മാസം തന്നെ ഇരുപതും മുപ്പതും സിനിമ ഇറങ്ങും. അപ്പൊ അങ്ങനത്തെ ഒരു ബിസിനസ്സിൽ നിന്ന് നന്നായിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ ക്യാഷ് ഉണ്ടാക്കിയിരുന്നു, പൈസ ഉണ്ടാക്കിയിരുന്നു, ഒരുപാട് ആൾക്കാർ ജീവിച്ചു പോയിരുന്നു. അതൊക്കെ തന്നെ ഇല്ലാതാക്കിയത് ഈ മോഹൻലാലും മമ്മൂട്ടിയാണ്, ഈ പവർ ഗ്രൂപ്പിൽ പെട്ടവരാണ് എന്ന് കൃത്യമായിട്ട് ഈ ഒരു ഇന്റർവ്യൂവില് ഈ ഷക്കീല തന്നെ പറയുന്നുണ്ട്. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ പറയുന്നത് ഈ പീഡനത്തിനെ കുറിച്ചാണ്. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ടല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് കുറച്ചുകൂടിയും കാര്യങ്ങളാണ് ഈ ഒരു ഷക്കീല പറയുന്നത്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലും ഇല്ലാത്ത ഒരു കാര്യമാണ് പറയുന്നത്, കേട്ടു നോക്കാം.
ഇപ്പൊ കാരവൻസ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ കാരവൻസ് ഡ്രസ് ചേഞ്ച് ചെയ്യാൻ മാത്രം യൂസ് ചെയ്യുന്നുണ്ടോ?
അല്ല,
അതിലെല്ലാം നടക്കുന്നുണ്ട്, എല്ലാം നടക്കും. അവിടെ ഡിന്നർ നടക്കും, ലഞ്ച് നടക്കും, സെക്സ് നടക്കും, എല്ലാം നടക്കും കാരവനിൽ.
കാരവാൻ.
കണ്ടില്ലേ, കാരവാൻ സംസ്കാരം പറഞ്ഞിട്ട് ഇപ്പോ തുടങ്ങിയല്ലോ. എല്ലാ ഷൂട്ടിംഗ് ലൊക്കേഷനിലും ഒരു അഞ്ചോ പത്തോ കാരവാൻ കിടക്കുന്നുണ്ടാവും, ഓരോ നടന്മാരാണത്. അതിന് കാരണം എന്താന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിലാണ് ഈ ശാരീരിക ബന്ധത്തിലൊക്കെ ഏർപ്പെടുക. അപ്പൊ ഒരു കാരവാൻ ഇങ്ങനെ കുലുങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ ആരും അങ്ങോട്ട് പോകാൻ പാടില്ല, കാരണം അപ്പൊ അതിന്റെ ഉള്ളിൽ വർക്ക് നടക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. അപ്പൊ അത് ഈ ഷക്കീലക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ അതാണ് പറയുന്നത്, കാരവാൻ ഉപയോഗിക്കുന്നത് തന്നെ അതിനുള്ളിൽ ഭക്ഷണമൊക്കെ കഴിക്കും ശരി തന്നെ, പക്ഷെ അതിന്റെ ഉള്ളിൽ ഈ രൂപത്തിലുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും. അത് ബലാത്സംഗം എന്നൊന്നും പറയാൻ പറ്റില്ല, അത് സമ്മതിച്ചുകൊണ്ട് തന്നെ നായികയും നായകനും അല്ലാത്തവരൊക്കെ തന്നെ അതിനുള്ളിൽ അവരവരുടെ ശാരീരിക ആവശ്യങ്ങൾ നടത്തുന്നുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊന്നും ഇത്രയും വെട്ടി തുറന്ന ധൈര്യത്തിൽ പറയാൻ ആരും തന്നെ കേരളത്തിലില്ല എന്നതാണ് വസ്തുത. ഇത് പിന്നെ ഈ ഷക്കീല തമിഴ്നാട്ടിലാണ്, പക്ഷെ എന്നാലും വളരെ ധൈര്യത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഷക്കീലയോട് ചോദിച്ചു, അല്ല ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറച്ച് ആൾക്കാരുടെ പേരിലേ വന്നിട്ടുള്ളൂ, അപ്പോ ഇത് എല്ലാവരും ചെയ്യുന്നതാണോ അതോ കുറച്ച് ആൾക്കാരുടെ മാത്രം ഞരമ്പ് രോഗമാണോ എന്ന് ചോദിച്ചപ്പോ ഷക്കീല പറയുന്നത് അവസരം കിട്ടിയാൽ എല്ലാവരും ചെയ്യും, മോഹൻലാലും മമ്മൂട്ടിയും ആരായാലും ജയറാമും കേറാമും ആരും തന്നെ നല്ലവരില്ല, അവസരം കിട്ടിയോ എല്ലാവരും മുതലെടുക്കും എന്നാണ് പറയുന്നത്. കേട്ടു നോക്കി.
അത്രയേ ഉള്ളൂ. ഇവരൊക്കെ ചെയ്യുമോ, അയ്യോ അവർ അങ്ങനത്തെ ആൾ, അങ്ങനെ ഒന്നുമില്ല. ആരും അങ്ങനെ ഒന്നും പവിത്രமான ആളെല്ലാം ഒന്നുമില്ല. സോ ചാൻസ് കിട്ടിയാൽ ചെയ്യും അവർ. സോ അങ്ങനെ ചാൻസ് കിട്ടിയവർക്ക് ചെയ്തു.
അല്ലേ, ചാൻസ് കിട്ടി എല്ലാവരും ചെയ്യും. അതാണ് സിനിമാ ലോകം എന്ന് പറയുന്നത്. അല്ലാതെ സിനിമയിൽ വരുന്ന ആൾക്കാർ ആരും തന്നെ വലിയ മതപണ്ഡിതന്മാരോ സമൂഹത്തിനെ നന്നാക്കാൻ വരുന്ന ആൾക്കാരോ മഹാത്മാഗാന്ധി ഒന്നുമല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ഒരുപാട് സ്ത്രീകൾ വന്നിട്ട് എന്നെ പീഡിപ്പിച്ചേ പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചും ഷക്കീല പറയുന്നുണ്ട്. അതായത് എന്തുകൊണ്ടാണ് ആ സമയത്ത് പ്രതികരിക്കാഞ്ഞത്? ഇപ്പൊ ഈ എട്ട് കൊല്ലം മുമ്പായാലും പത്ത് കൊല്ലം മുമ്പായാലും സ്ത്രീകൾ സ്ത്രീകൾ തന്നെയാണ്, സ്ത്രീകൾക്ക് ചെയ്യേണ്ട കാര്യം ഒന്ന് തന്നെയാണ്. അതെന്തുകൊണ്ട് ചെയ്തില്ല എന്നാ ചോദിക്കുന്നത്. അതായത് പീഡിപ്പിക്കപ്പെടുമ്പോ ആ സമയത്ത് കിടന്നു കൊടുത്തിട്ട് പിന്നെ ഇപ്പൊ എട്ട് പത്ത് വർഷം കഴിഞ്ഞ് ഇരുപത് വർഷം കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാണ് എന്നെ പീഡിപ്പിച്ച പറയുന്നത് എന്ന് കൃത്യമായി ചോദിക്കുകയാണ്. കേട്ടു നോക്കി.
അപ്പോ നീ അങ്ങനത്തെ കുട്ടിയാണോ? ഇല്ലല്ലോ.
അല്ല.
അപ്പൊ ഇല്ലാതപ്പോ നിന്നെ വിളിച്ചെന്നപ്പോ അപ്പൊ തന്നെ നീ കൊടുക്കണം,
അപ്പൊ തന്നെ മറുപടി കൊടുക്കണം,
അപ്പൊ തന്നെ സെറുപ്പെടുത്ത് അടിക്കണം.
ചെരുപ്പെടുത്തടിക്കണം.
ആ God has given you hands, legs, എല്ലാத்துക്കും മേലെ you have a mouth, you can talk anything. അപ്പൊ തന്നെ കൊടുക്കാനും.
ആ
ഇതൊക്കെ മുടിഞ്ഞ് ട്വന്റി ഇയേഴ്സിന് ശേഷം അയാളൊക്കെ കിഴവനായി.
കണ്ണെ പറഞ്ഞത്, അതായത് ഇരുപത് കൊല്ലത്തിന് ശേഷമൊക്കെ ചിലർ മരിച്ചു പോയിണ്ടാവും, ചിലർ കിളവന്മാരായിട്ടുണ്ടാവും. പിന്നെ ആ സമയത്ത് കേസൊക്കെ കൊടുത്തിട്ട് എങ്ങോട്ടാണ് ഇത് എന്ന് ചോദിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഈ ഇന്ത്യൻ നിയമപ്രകാരം ഈ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ചാല് അത് പിന്നെ റേപ്പാണ്. അത് സമ്മതിച്ചിട്ടാണെങ്കിലും റേപ്പാണ്. കാരണം എന്താന്ന് വെച്ചാല് അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, കൺസെന്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഓരോ കാരണമാണ് പറയുന്നത്. പക്ഷേ ഈ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ അവർക്ക് ബോധമുണ്ട്, ബുദ്ധിയുണ്ട്, അവർ പ്രായപൂർത്തിയായി. അപ്പൊ അതിന്റെ ഒരു മാനദണ്ഡം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികൾ കൃത്യമായിട്ട് എല്ലാതും അറിയാം, വേണ്ടാന്ന് പറയാൻ അറിയാം, വേണമെന്ന് പറയാൻ അറിയാം, തെരഞ്ഞെടുക്കാൻ അറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഈ പ്രായപൂർത്തിയായവർക്കെതിരെ ഈ സമ്മതത്തോടു കൂടിയിട്ടുള്ള ലൈംഗിക ബന്ധം റേപ്പ് ആവാത്തത്. പക്ഷെ ഈ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സിലൊക്കെ ബലാത്സംഗം ചെയ്യപ്പെട്ടതിന് ശേഷം വീണ്ടും ഇരുപത് വർഷം കഴിഞ്ഞിട്ട് എന്നെ ഞാൻ ഇരുപത് വയസ്സാവുമ്പോ എന്നെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാല് അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തതാണല്ലോ. കാരണം കാരണം പ്രായപൂർത്തിയായ സമയത്ത് ബോധമുണ്ട്, ബുദ്ധിയുണ്ട്, ആ സമയത്ത് നോ എന്ന് പറയാലോ. എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇനി അല്ല, ബലപ്രയോഗത്തിൽ കൂടെ കീഴടക്കിയ ഒരാളെന്ന് വിചാരിക്കുക, വലിയൊരു തടിമാടൻ, എന്നാലും പുറത്തിറങ്ങിക്കഴിഞ്ഞാല് എല്ലാവരോടും പറയാലോ, അപ്പൊ തന്നെ പറയാലോ, അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും പറയാലോ. പക്ഷെ ഇത് പറയുന്നത് എപ്പോഴാണ്? പത്ത് കൊല്ലം കഴിഞ്ഞ് ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടാണ്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. പിന്നെ ഷക്കീല മറ്റൊരു കാര്യം പറയുന്നുണ്ട്, അത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതായത് ഒരു സ്ത്രീനെ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സമയത്തും അവളുടെ സമ്മതമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ പറയുന്നുണ്ടല്ലോ എന്നെ പീഡിപ്പിച്ചു, ആ സമയത്ത് അങ്ങനെ പീഡിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൊതറി ഓടുകയോ ശബ്ദമുണ്ടാക്കുകയോ മാന്തുകയോ പലതും ചെയ്യാം സ്ത്രീകൾക്ക്. അതിനൊന്നും പ്രത്യേകിച്ച് ആരെയും അനുവാദം വാങ്ങിയിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇറങ്ങി ഓടാം, ഡോർമ മുട്ടാം, അങ്ങനെ പലതും ചെയ്യാം. പക്ഷെ അതൊന്നും ചെയ്യാതെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ പെൺകുട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെയായിരിക്കും ആ ഒരു നേരത്ത് സംഭവിച്ചിട്ടുണ്ടാവുക എന്നാണ് ഷക്കീല പറയുന്നത്. കേട്ടു നോക്കി.
നീ ഓക്കെ പറയാതെ എതും നടക്കത്തില്ല.
ഓക്കെ, അപ്പൊ എവിടെയോ നിന്റെ മിസ്റ്റേക്ക് ഉണ്ട്, ആ ഗേളുടെ mistake. I am talking about every woman, I am talking about women, I am not against men. ഒരു കാര്യം, see, they are like that. Men are like dogs, they can go around any bitch. Okay, let us not be bitches. Let's be humans.
കണ്ടല്ലേ, ഷക്കീല ഈ പറഞ്ഞ സംഗതി, ഈ പറഞ്ഞ വാക്ക് അത് ചില്ല് കൂട്ടിലിട്ട് വെക്കണം. അതായത് പുരുഷന്മാർ പട്ടികളെ പോലെയാണ്, അവർ എല്ലാ വേശ്യകളുടെയും പിന്നാലെ പോകും. അത് അവരുടെ ഒരു സ്വഭാവമാണ്. നമ്മൾ എന്തിനാണ് വേശ്യകളാകുന്നത്? നമ്മൾക്ക് മാന്യമായിട്ടാണ് ജീവിച്ചാൽ പോരെ എന്നാണ് ഷക്കീല ചോദിക്കുന്നത്. വളരെ പ്രസക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണിത്. അതെല്ലാവരും നല്ല ഓർത്തിരിക്കണം. പിന്നെ പറയുന്നത് ഒരു പെണ്ണിന്റെ അനുവാദമില്ലാതെ ഒരു പുരുഷന് ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്നും പറയുന്നുണ്ട്. ഷക്കീല ഒരു സ്ത്രീയാണ്. ഷക്കീല കണ്ടത്ര പുരുഷന്മാരനെ ലോകത്ത് ഒരു സ്ത്രീയും കണ്ടിട്ടുണ്ടാവില്ല. നല്ല എക്സ്പീരിയൻസോട് കൂടിയിട്ട് തന്നെയാണ് ഷക്കീല ഇത് പറയുന്നത്. അപ്പൊ അതിൽ കഴമ്പുണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ അതോടൊപ്പം തന്നെ ഷക്കീലക്ക് വളരെ കൈപ്പേറിയ ഒരു അനുഭവം ഈ മലയാളികളുടെ അടുത്ത് ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അതെന്താണ് എന്ന് നമുക്കൊന്ന് കേട്ട് നോക്കുക.
ഈ രേഷ്മ ഒരു ടൈം പ്രോസ്റ്റിറ്റ്യൂട്ട് പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്തു എന്ന് അവളെ അറസ്റ്റ് ചെയ്തു കേരളത്തിൽ വെച്ച് എവിടെ. അപ്പൊ എനിക്കൊരു ദേഷ്യം എന്താന്ന് വെച്ചാ ആ പോലീസാണ്. ഞാൻ ഞാൻ ഇത് എപ്പോഴും കേൾക്കും, എനിക്ക് യാരുടെ പേടിയില്ല, ഏത് ഗവൺമെന്റ് ആയാലും പേടിയില്ല. ആ പോലീസ് അവളെ അറസ്റ്റ് ചെയ്തപ്പോ അവൾ എന്താ, ആ വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഉണ്ട്, ഇപ്പൊ നിങ്ങൾ അത് ഇതിട്ട് കാണിക്കണം. അപ്പോ അവളെ അറസ്റ്റ് ചെയ്തു, അവളും നാലഞ്ച് കുട്ടികളും ഉണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്ത ശേഷമായ ആൾ ചോദിക്കുന്നത്, എവിടെയാണ് എന്റെ സുഹൃത്ത് ഷക്കീലാണ്? ഓക്കെ, അവിടെ നിങ്ങൾ അവളല്ലേ പിടിച്ചത്, ഷക്കീല എന്തിനാ ചോദിച്ചത് അവര്? സോ ഞാൻ നിങ്ങൾക്ക് എന്താ ചെയ്തു? ഞാൻ നിങ്ങൾക്ക് ഫിലിംസ് അഭിനയിച്ച് നിങ്ങൾ കാണാൻ വേണ്ടി ഞാൻ ചെയ്തത്. നിങ്ങളുടെ കല്യാണ മണ്ഡപങ്ങൾ, സോറി തിയേറ്റേഴ്സ് ഒക്കെ കല്യാണ മണ്ഡപമാ മാറുമ്പോൾ ഞാനാണ് അതൊക്കെ തിരുച്ചി ഫിലിം തിയേറ്റർ ആക്കിയത്. എന്റെ ഫിലിംസ് ടിക്കറ്റ് വാങ്ങിയാൽ നിങ്ങൾക്കല്ലേ ടാക്സ് കിട്ടുന്നത്. അപ്പൊ പിന്നെ എന്തിന് എത്ര എന്നെ കോർണർ ചെയ്യാൻ എന്തിന് ചെയ്യുന്നുണ്ട് ഇവര്?
ഇവിടെ ഈ ഷക്കീല പറഞ്ഞതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് ഈ ബി ഗ്രേഡ് സിനിമകളുണ്ടല്ലോ, ഈ ബി ഗ്രേഡ് സിനിമയിൽ നിന്നും ഒരുപാട് ടാക്സ് ആണ് സർക്കാരിന് കിട്ടുന്നത്. ആ ഒരു ബി ഗ്രേഡ് സിനിമ ഉണ്ടാവുന്നത് തന്നെ, അതിലേക്ക് ജനങ്ങൾ ഇരച്ചു കയറുന്നത് തന്നെ ഈ ഒരു ഷക്കീലിന്റെ കാരണം മാത്രമാണ്. എന്നിട്ട് അങ്ങനത്തെ സ്ഥലത്ത് ഏതോ രണ്ട് നടിമാരനെ പിടിച്ചു കേരളത്തിൽ നിന്ന് ഈ വേശ്യാവൃത്തി ചെയ്തിട്ട്, ഏതോ രേഷ്മാന്നോ എന്തൊക്കെ പറഞ്ഞിട്ട്. അപ്പോ ആ സ്ത്രീകളെ പിടിച്ച സമയത്ത് കേരളത്തിൽ പോലും ഇല്ലാത്ത ഈ ഷക്കീലനെ പോലീസുകാർ ചോദിക്കാത്രേ, എവിടെ നിന്റെ കൂട്ടുകാരി ഷക്കീല ചോദിക്കാത്രേ. അപ്പൊ ഈ ഷക്കീല ചോദിക്കുന്നത് ന്യായമായ ഒരു ചോദ്യമാണ്. നിങ്ങൾ ആരോ പിടിച്ചോ, പിന്നെന്തിനാണ് അതിന്റെ ഇടയിൽ ഈ ഷക്കീല എവിടെ ചോദിക്കുന്നത്? ഈ ഷക്കീലയുടെ കാരണമാണ് ഈ കേരളത്തിലെ ഒരുപാട് തിയേറ്ററുകൾ പൂട്ടി പൂട്ടി വരികയായിരുന്നു. എല്ലാതും പൂട്ടിയിട്ട് കല്യാണ മണ്ഡപങ്ങളൊക്കെ ആവുകയായിരുന്നു ആ സമയത്തൊക്കെ. കാരണം ബിസിനസ് ഇല്ല, എല്ലാ സിനിമയും പൊളിഞ്ഞില്ലാതാവുകയാണ്. ആ സമയത്ത് ഈ ബി ഗ്രേഡ് സിനിമകൾ, ഷക്കീലയുടെ സിനിമകളാണ് തിയേറ്ററിനൊരു ജീവൻ പകർന്നിട്ട് ആ ഒരു ബിസിനസ് തന്നെ നിലനിർത്തിയത്. പതിനായിരക്കണക്കിന് ആൾക്കാരുടെ വരുമാനം നിലനിർത്തിയത് ഈ ഷക്കീലയുടെ സിനിമയാണ് എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമാണ്. അത് ഷക്കീല പറയേണ്ട ആവശ്യമില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ഷക്കീലിനെയാണ് ഏതോ അഭിസാരികകളെ പിടിക്കുമ്പോ എവിടെ നിന്റെ കൂട്ടുകാരി ചോദിക്കുക അത്ര പോലീസുകാർ. അത് ചോദിക്കേണ്ട ആവശ്യം തന്നെ ഇല്ലല്ലോ, അതാണ് ഈ പറയുന്നത്. പിന്നെ അതിനുശേഷം കേരളത്തിൽ ഈ ബി ഗ്രേഡ് സിനിമകൾ മൊത്തത്തിൽ ബാൻ ചെയ്യപ്പെട്ടു. അതായത് അലിഖിത നിയമപ്രകാരം പുറത്താരും പറയാതെ തന്നെ ആ സിനിമകൾ ഇല്ലാത്ത രൂപത്തിലേക്ക് തുടച്ചു നീക്കപ്പെട്ടു. അതിന് കാരണം എന്താ അറിയോ? അതിന് കാരണം ഈ മമ്മൂട്ടിയും മോഹൻലാലും അതുപോലെ തന്നെ ആ ടീമാണ്. കാരണം അവരുടെ സിനിമകളുടെ ബിസിനസ് ഇല്ലാതാകുന്നു എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെയാണെങ്കിൽ ഈ ബി ഗ്രേഡ് സിനിമനെ നമ്മൾക്ക് തുടച്ചു നീക്കണമെന്ന് പറഞ്ഞിട്ട് അവർ ഈ സെൻസർ ബോർഡിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ ബി ഗ്രേഡ് സിനിമകൾക്ക് സെൻസറിങ് സർട്ടിഫിക്കറ്റ് കൊടുക്കാതായി. അങ്ങനെ കൊടുക്കാതായപ്പോ ഇവരുടെ ബിസിനസ് പൂട്ടി. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു സിനിമാ തിയേറ്ററിൽ രണ്ട് സിനിമ കളിക്കാന്ന് കൂട്ടുക, അല്ലെങ്കിൽ മൂന്ന് സിനിമ കളിക്കാന്ന് കൂട്ടുക. രണ്ട് സിനിമ മോഹൻലാലിന്റെയും മമ്മൂട്ടിയും ഓരോ സിനിമ കളിക്കുന്നുണ്ട്. പക്ഷെ ഉച്ച സമയത്ത് ഈ ബി ഗ്രേഡ് സിനിമ കളിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും തിരക്കുണ്ടാവുക ഈ ഉച്ചക്ക് കളിക്കുന്ന ബി ഗ്രേഡ് സിനിമയിലായിരിക്കും. തിയേറ്റർ ഹൗസ്ഫുൾ ആയിരിക്കും. അതിനങ്ങോട്ട് ശേഷം പിന്നെ ഈ മമ്മൂട്ടി മോഹൻലാലിന്റെ സിനിമകൾക്ക് ഈച്ച പോലും വരില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ, ഈ ഷക്കീലയുടെ ബിസിനസ് പൂട്ടിക്കുക, ഷക്കീലയുടെ ബ്രാൻഡ് പൂട്ടിക്കുക, ഷക്കീല എന്ന സൂപ്പർ സ്റ്റാറിനെ ഇല്ലാതാക്കുക എന്നൊരൊറ്റ ലക്ഷ്യം കൊണ്ട് ഇന്ന് കാണുന്ന ഈ അമ്മയുടെ പവർ ഗ്രൂപ്പുകൾ മമ്മൂട്ടി മോഹൻലാലൊക്കെ ചേർന്നിട്ടാണ് ഈ ഒരു സിനിമനെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കിയതെന്ന് ഷക്കീല തന്നെ പറയാണ്. കേട്ടു നോക്കി.
ഞങ്ങളുടെ ഫിലിംസ് ഫിഫ്റ്റീൻ ലാക്സിൽ ഫിലിം കംപ്ലീറ്റ് ആവും. അത് ഒരു twenty five twenty seven lakhs ഞങ്ങൾ വിൽക്കും. ഇത് ടെൻ ഡേയ്സ് പ്രോസസ് ആവും. നിങ്ങൾ നാല് കോടി രൂപ പോട്ട് ദുബായ് എടുപ്പീங்க. ദുബായ് ഫിലിം ചെയ്തു, രാക്ഷസ രാവണൻ ചെയ്തു, ഇന്നൊന്നു രാവണൻ ഇതൊക്കെ ചെയ്തു. എൻ്റെ ഫിലിം വരുമ്പോൾ നിങ്ങളുടെ ഫിലിം പോയാൽ അത് ഫ്ലോപ്പായി പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഇപ്പൊ ഇതായിരുന്നു അവരുടെ പ്രശ്നം. അതുകൊണ്ടാ എന്നെ എൻ്റെ twenty five to twenty seven movies അവര് സെൻസർ കൊടുക്കാമ അവിടെ വെച്ചു. അപ്പോൾ എൻ്റെ പ്രൊഡ്യൂസേഴ്സിൽ ചെറിയ ആൾക്കൾ ഇവർ ഇവരുടെ വൈഫുടെ താലി കാറൊക്കെ വിറ്റിട്ട് വന്നാണ് സിനിമ. അത് എ- എന്നെ വെച്ച് ഫസ്റ്റ് ഡേ ഷൂട്ട് ചെയ്താൽ പൂജ പോടുമ്പോൾ ഞാൻ ഉണ്ടായാൽ ആ സ്പോട്ടിൽ അന്ന് തന്നെ പടം വിൽക്കും. അതാണ് മെയിൻ റീസൺ ഞാൻ ഞാൻ വിട്ടു വിലകിയത്. എന്നെ ഇവർ ബാൻ ചെയ്യാൻ വേണ്ടി. അപ്പൊ ഞാൻ ഇവർ ആരാ എന്നെ ബാൻ ചെയ്യാൻ ഫസ്റ്റ് ഓഫ് ഓൾ? അങ്ങനെ ഞാൻ തന്നെ സ്റ്റോപ്പ് ചെയ്തു.
കണ്ടില്ലേ, വളരെ കൃത്യമായിട്ട് ഷക്കീല വളരെ ചുരുക്കത്തിൽ കാര്യങ്ങൾ പറയാണ്. അതായത് പതിനഞ്ച് ലക്ഷം കൊണ്ടാണ് ഒരു ബി ഗ്രേഡ് സിനിമ ഉണ്ടാക്കുന്നത്. അതാണെങ്കിലോ ഈ ഷക്കീലനെ കണ്ടിട്ട് മാത്രം അത് ആൾക്കാർ വാങ്ങിക്കൊണ്ടുപോകും, അതിൽ ഇരട്ടി വില കൊടുത്തിട്ട്.
അതേസമയം മമ്മൂട്ടി മോഹൻലാലിന്റെ സിനിമകൾ ഉണ്ടാക്കുന്നത് അവിടെ പോയി ഇവിടെ പോയി അഞ്ചു കോടി ആറ് കോടിയൊക്കെ ചെലവാക്കി മൂന്നാല് മാസം ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞ് നീണ്ട നീണ്ട കാലഘട്ടം കഴിഞ്ഞ ശേഷം വന്നതിന് ശേഷം തിയേറ്ററിൽ പ്രദർശിപ്പിക്കുമ്പോൾ കാണാൻ ആളില്ല, പൊളിഞ്ഞ് പപ്പടായി. പിന്നെ എങ്ങനെയാണ് ഈ ഷക്കീലിനോട് അസൂയ ഇല്ലാതിരിക്കുക? അപ്പൊ അതുകൊണ്ടാണ് ഈ ഷക്കീലിന്റെ ബിസിനസ് പൂട്ടിച്ചതെന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ ഷക്കീല എന്ന് പറയുന്നത് സത്യത്തില് സാമ്പത്തികമായ രീതിയിൽ നോക്കുകയാണെങ്കിൽ, സാമ്പത്തിക മേഖലയിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ആണ്. ഈ ഷക്കീല വാങ്ങുന്നത് ഒരു ദിവസം അഞ്ചു ലക്ഷം രൂപയാണ്. അങ്ങനത്തെ പ്രതിഫലം ആരാ വാങ്ങുന്നത്? അപ്പൊ അത് മാത്രമല്ല, ഈ ഷക്കീലയുടെ പടമാണെന്ന് പറഞ്ഞാല് ഇപ്പൊ ഇന്നുണ്ടല്ലോ ഈ സാറ്റലൈറ്റ് റൈറ്റ് പറഞ്ഞിട്ട് മോഹൻലാൽ ആ അങ്ങനെ സാറ്റലൈറ്റ് റൈറ്റ് വന്നിട്ട് വാങ്ങി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അന്ന് സാറ്റലൈറ്റ് ഒന്നുമില്ല. എന്നിട്ട് പോലും ഷക്കീലിനെ കണ്ടിട്ട് മാത്രം നിരവധി കമ്പനികൾ വന്നിട്ടാണ്, അതായത് ഡിസ്ട്രിബ്യൂട്ടിംഗ് കമ്പനികൾ വന്നിട്ടാണ് ഇരട്ടി വില കൊടുത്തിട്ട് ആ സിനിമ വാങ്ങുക. ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഒരൊറ്റ ദിവസം ഉണ്ടാവുള്ളൂ ഈ ഷക്കീലയുടെ ഷൂട്ടിംഗ്. അങ്ങനെ മാസത്തിൽ മുപ്പത് സിനിമയാണ് ഷക്കീല അഭിനയിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഏത് രൂപത്തിലുള്ള സൂപ്പർ ലേഡി ആയിരിക്കും ഈ ഒരു ഷക്കീല എന്നുള്ളത്. ഷക്കീല എന്ന ഒരു നടി ബി ഗ്രേഡ് സിനിമയിലാണ് അഭിനയിക്കുന്നത്, വളരെ മോശമാണ് എന്നൊക്കെ നമ്മൾ അഭിപ്രായം പറയെങ്കിലും പക്ഷെ മറ്റുള്ള നടിമാരിങ്ങനെ ഉരുട്ടി ഉരുട്ടി സംസാരിച്ചിട്ട് ഒരു അർത്ഥമില്ലാത്ത കാര്യങ്ങൾ മണിക്കൂറുകൾ പറഞ്ഞാലും നമുക്കൊന്നും മനസ്സിലാവില്ല. പക്ഷെ ഷക്കീല കണ്ടില്ലേ, കുറച്ച് സമയം കൊണ്ട് ഭയപ്പെടാതെ ചുരുക്കത്തിൽ വ്യക്തമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ മറ്റുള്ള എല്ലാ നടീനടന്മാരെക്കാളും ഏറ്റവും നല്ലത്, അത് തുറന്ന ഹൃദയത്തോടു കൂടി തുറന്ന മനസ്സോടു കൂടി കാര്യങ്ങൾ പറയുന്നത് ഷക്കീല തന്നെയാണ്. അപ്പൊ ഇതാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് ഈ ഷക്കീല എന്ന നടീനെ തേച്ച് മാച്ച് കളയുന്നതിലും ഇന്നത്തെ ഈ അമ്മ സംഘടനയ്ക്ക് പങ്കുണ്ട്. അതിൽ തന്നെ മോഹൻലാലും മമ്മൂട്ടിക്കും പങ്കുണ്ട്. പിന്നെ ഈ ഹേമ കമ്മിറ്റിയുടെ കാര്യങ്ങൾ, അതിനെക്കുറിച്ചും ഷക്കീല വ്യക്തമായി പറഞ്ഞു. അതായത് ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ആരെങ്കിലും പീഡിപ്പിച്ചാൽ ആ സമയത്ത് തന്നെ ചെരുപ്പ് ഊരി അടിക്കണം എന്നും പറയുന്നുണ്ട്. അല്ലാതെ ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടല്ല പറയേണ്ടത് എന്നൊക്കെ കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.